ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ നോമ്പ് ബീച്ചിലായിരുന്നു കേട്ടോ. എന്നും വീട്ടിൽ തന്നെ ഇങ്ങനെ തുറക്കല്ലേ, അപ്പോൾ നമുക്കൊന്ന് ബീച്ചിൽ പോയി കാണാമെന്ന് കരുതി ബീച്ചിലെ കാറ്റൊക്കെ കൊണ്ടൊന്ന് നോമ്പൊക്കെ തുറക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടാട്ടോ പോയത്. ഫ്രൂട്ട്സും പിന്നെ കുറേ ഒന്നുമില്ല, കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ വാട്ടറും എടുത്തിട്ടുണ്ടായിരുന്നു, കുടിക്കാനുള്ള ലൈമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നമ്മൾ അവിടെ എത്തുന്നത് കറക്റ്റ് ബാങ്ക് കൊടുക്കണ രണ്ട് മിനിറ്റ് മുന്നേ കേട്ടോ. ശരിക്കും ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വഴിമെന്നാവുമോ തുറവിയെന്ന്. ആ എന്തായാലും മാഷാ അല്ലാ അവിടെ എത്തി. അപ്പം നമ്മൾ പോയപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ ബീച്ചിൽ. നമ്മുടെ കോഴിക്കോട് ബീച്ചിൽ സംഭവം സെറ്റാട്ടാ, കുറേ ആളുകളുണ്ടായിരുന്നു നോമ്പ് തുറക്കാൻ വേണ്ടി ആ ടൈമിൽ. അപ്പം നമ്മൾ അതിനെ ഒക്കെ സെറ്റൊക്കെ ആക്കി ഇങ്ങനെ ബാങ്കിനിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ബാങ്ക് എന്താ പെട്ടെന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയി ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ബീച്ചിലെ വൈബ് നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല അടിപൊളി കാറ്റും ഈ ചൂടത്ത് നല്ല അടിപൊളിയാണ് ഏതായാലും. പിന്നെ നമ്മൾ നോമ്പുള്ളവരെക്കാളും തിരക്ക് നോമ്പില്ലാത്ത ആളുകൾക്കായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പം അങ്ങനെ മോനുസ്
ഞാനിവിടെ ഇല്ല. കൈ കൊള്ളുന്ന രംഗമാണ് സുഹൃത്തുക്കളെ കിടക്കുന്നത്. ഭയങ്കര ചൂടില്ലാതെ ചൂടുള്ള പത്തിരി എടുത്താൽ ഇങ്ങനെയൊക്കെ ഇരിക്കും. നമ്മളെ വാർത്ത നല്ല ശക്തിയിൽ മസാല കൊടുത്തിട്ടതാണ്.
അപ്പം ഇതാണ്ടേ എപ്പോഴും ബീച്ചിൽ കൂടെ പാസ് ചെയ്യുമ്പോൾ ഈ ഒരു ഹെൽമെറ്റ് കാണും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. അപ്പോൾ അതെന്തായാലും ഒന്ന് കഴിച്ചാളെന്നുണ്ടായിരുന്നു.
റോഡെല്ലാം ആളെ
അപ്പോൾ അത് സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്നുമില്ലടോ, നമ്മുടെ ഡോണറ്റ്സ് ആണ്. ഡോണറ്റ്സ് അല്ല, ഡോണറ്റ്സ് പോലെ എനിക്ക് തോന്നിയിട്ടാ. കഴിച്ചപ്പോൾ ഡോണറ്റ്സിൻ്റെ ഒരു ആ ഒരു ടേസ്റ്റ്, ആ ഒരു ഈസ്റ്റിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതന്നെ. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചോക്ലേറ്റ്സും ഹണിയാണോ ഷുഗർ സിറപ്പാണോ അറിയില്ല, കുറച്ചുകൂടെ ഒരു സ്വീറ്റ് തോന്നി. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും പക്ഷെ ഇത് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തന്നെ തിന്ന് തീർക്കേണ്ടി വന്നു കേട്ടോ, കാരണം ആർക്കും അങ്ങോട്ട് അത്ര ലൈക്കായില്ല.
ഇവരെടുക്കാൻ സുഹൃത്തുക്കളെ.
പിന്നെ നേരെ ബീച്ചിലേക്ക് വിട്ടപ്പോൾ ദാ പുതിയൊരു ഗസ്റ്റിനെ കണ്ട്. അപ്പോൾ ഷേക്കനൊക്കെ കൊടുത്ത്, അപ്പോൾ പാവല്ലേ ഈ ചൂടത്ത് ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കല്ലേ, അപ്പോൾ അതിനെ കൂടെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ സെറ്റാക്കി നിന്ന്. പിന്നെ ബീച്ചിൽ പോയാൽ നമുക്ക് മസ്റ്റാണല്ലോ ഇവിടേക്ക് പോവല്. ഇവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ ബീച്ചിൽ പോയാൽ ഒരു ത്രില്ലുണ്ടാവില്ല. അപ്പോൾ അത് കണ്ടപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കണ്ടത്. അപ്പോൾ മക്കൾക്ക് അതിൽ കയറണം എന്നുള്ളൊരു ഭയങ്കര ഇത്. അപ്പോൾ പിന്നെ അതിൽ കയറി ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പോൾ മോനുസിനെ എടുക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ മോനുസിനെ കൊടുത്തപ്പോൾ പിന്നെ ആൾ കുറച്ച് പേടിച്ചിട്ടാ, കാരണം കയ്യിൽ നിന്ന് വിൽക്കുമോ എന്നുള്ളൊരു പേടി ഉണ്ടായിന് ഞങ്ങൾക്ക്. അപ്പം അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ബീച്ചിലത്തെ നോമ്പ് തുറവൊക്കെ. അപ്പം ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.